അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, വിശുദ്ധമാക്കപ്പെട്ട ramadan ഇലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുക. റജബ് ആഗതമായത് മുതൽ നമ്മൾ ദുആ ചെയ്യുന്നവരാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramadan. ആ വിശുദ്ധമാക്കപ്പെട്ട റജബ് നമ്മളിൽ നിന്ന് കടന്നുപോയി. വിശുദ്ധമായ ശഅബാൻ ഇതാ പാതി പിന്നിടുകയാണ്. ഈ ശഅബാനിൽ അനുഗ്രഹീതമായ രാവെന്ന് വിശേഷിക്കപ്പെട്ട വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ്, ആ രാവ് ഇന്നത്തെ അസ്തമയത്തോടുകൂടെ നമ്മളിലേക്ക് കടന്നു വരിക. അപ്പൊ അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ജീവിത കാലങ്ങളിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇടപെടുമ്പോഴും വളരെ ത്യാഗം ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നവരാണ്. വിശുദ്ധമായ ramadan ഇന്റെ പകലുകളിൽ അന്നപാനീയങ്ങളെല്ലാം ഒഴിവാക്കി പണിയെടുക്കുമ്പോഴും ത്യാഗം ചെയ്തുകൊണ്ട് നോമ്പ് നിലനിർത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് ത്യാഗം ചെയ്ത് ഹജ്ജും ഉംറയും ചെയ്യുന്ന ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ നന്മകൾക്ക് പിന്നിലും അതിൻ്റെതായ ത്യാഗവും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളുമുണ്ട്. അപ്പോ ഇതൊക്കെ ഇത്രയേറെ കഷ്ടപ്പാടും ത്യാഗങ്ങളുമൊക്കെ സഹിച്ചുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മുടെ നന്മകളൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുവാനും അതുപോലെ തന്നെ അതുവഴി പരലോക ജീവിതം, ആ പരലോകത്ത് വിജയിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നന്മയും തള്ളിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ നിരന്തരമായി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ഈ പ്രവർത്തനം ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ, ആ ശഅബാനിലാണ് നമ്മളുള്ളത്. അതിന്റെ പ്രത്യേകതയായിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. റഹ്മാനായ റബ്ബിലേക്ക് നമ്മുടെ സൽക്കർമ്മങ്ങളെ ഉയർത്തപ്പെടുന്ന അനുഗ്രഹീതമായ മാസം, അനുഗ്രഹീതമായ ഒരു രാവ് ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅബാനിലുണ്ട്. വിശുദ്ധമായ ശഅബാനിന്റെ 15-ാമത്തെ രാവ്. അപ്പോ അടിമകളുടെ നന്മകളൊക്കെ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ജാഗ്രതയോടുകൂടെ ആയിരിക്കണം നമ്മൾ ഈ രാവിലെയും അതുപോലെ തന്നെ മാസങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞുകൂടേണ്ടത്. അത്തരമൊരു ജാഗ്രതയുടെ ഭാഗമായിട്ടായിരുന്നു മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസം കൂടുതൽ നോമ്പും ഇബാദത്തുകളുമായിട്ട് കഴിഞ്ഞുകൂടിയിരുന്നത് എന്ന് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോ നന്മകൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുമ്പോ ആ നന്മകൾക്ക് കൂടുതൽ ഭാരവും അതുപോലെ തന്നെ വലിപ്പങ്ങളൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇത്രമേൽ ജാഗ്രത പുലർത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്നൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളെ.
അപ്പൊ എല്ലാവരുടെയും നന്മകൾ ഉയർത്തപ്പെടുമ്പോൾ അതിൽ നന്മകൾ, എൻ്റെ നന്മ തള്ളപ്പെട്ടു പോവരുതേ എന്ന് നമുക്ക് ചിന്ത ഉണ്ടാവൂലേ? നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് SIR-ന്റെ നടപടികളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എത്ര ജാഗ്രതയോടുകൂടെയാണ് ഒരു തെറ്റുപോലുമില്ലാതെ, അബദ്ധങ്ങൾ സംഭവിക്കാതെ അതിന് വേണ്ടുന്ന ഫോമുകളൊക്കെ പൂരിപ്പിച്ചുകൊണ്ട് നമ്മൾ സമർപ്പിച്ചത്. കാരണം എന്തേ? അതിലൊരിക്കലും തള്ളപ്പെട്ടു പോവാൻ പാടില്ല. അതിൻ്റെ വോട്ടർ പട്ടികകൾ കടന്നു വരുമ്പോൾ എൻ്റെ പേര് അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല. അത് കണ്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടെ ശ്രദ്ധയോടുകൂടെ നമ്മൾ ചെയ്തവരാണ്. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ ജാഗ്രത വേണ്ടത് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത നന്മകൾ ആ റബ്ബുൽ ഇസ്സത്തിന്റെ അടുക്കൽ അതിന് സ്വീകാര്യത ലഭിക്കുന്നതിന് വേണ്ടിയല്ലേ? അപ്പൊ നമ്മുടെ കാര്യങ്ങൾക്ക് അള്ളാന്റെ അടുക്കൽ നിന്ന് ഇങ്ങനെ പരിഗണന ലഭിക്കുമെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ ഇബാദത്തുകൾ തന്നെയാണ്. അള്ളാഹിൻ്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ അമലുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, രണ്ടാമത് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ പ്രവാചക ചര്യയോട് യോജിച്ചതായ രീതിയിലായിരിക്കണം. മുൻഗാമികളുടെ ഒരു മാതൃകയുമില്ലാത്ത സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകളാവരുത്. അതുപോലെ തന്നെ അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം, പരസ്പരം പിണങ്ങിയും അതുപോലെ തന്നെ ശത്രുക്കളായും ഒക്കെ കഴിഞ്ഞുകൂടുന്ന ആളുകൾ അവരുടെ നന്മകൾ ഒരിക്കലും അള്ളാഹു പരിഗണിക്കൂല. അവർ ആ പിണങ്ങിയ കാലം ആ പിണക്കത്തിൽ നിന്ന് പിന്മാറിയാലല്ലാതെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസ്. ഒരു മുസ്ലിമിനിക്കും അനുവദനീയല്ല അൻ യഹ്ജുറ അഖാഹു ഫൗക സലാസ്, 3 ദിവസത്തേക്കാൾ കൂടുതൽ ഒരു തൻ്റെ സഹോദരനായിട്ട് പിണങ്ങിക്കഴിയൽ അനുവദനീയമല്ല. ഇനി ആ കോലത്തിലാണ് അവൻ മരണപ്പെടുന്നത് എങ്കിൽ അവൻ നരകത്തിലാണെന്നൊക്കെ പറയുന്ന ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അപ്പൊ അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ഇന്നതൊക്കെ ശിഥിലമായിരിക്കുന്ന കാര്യങ്ങളാണ്. വളരെ നിസാരമായ വിഷയത്തിൽ പോലും ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ വാശിയും അതുപോലെ തന്നെ വൈരാഗ്യമൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകൾ. നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ കൊറോണ സമയങ്ങളിൽ നമ്മൾ അതിനോടുള്ള സൂക്ഷ്മതയ്ക്ക് വേണ്ടി അകന്ന് നിസ്കരിച്ച സമയത്തും, എന്നാൽ അതൊന്നും ഇല്ലാത്ത സമയങ്ങളിലും ഇപ്പൊ നോക്കിയാലും ഒരു സൊഫിൽ നിൽക്കുന്ന സമയത്തും തൻ്റെ അടുത്തുള്ളവൻ തന്നോട് പിണങ്ങുന്നവനാണെങ്കിൽ അവനോട് മാനസികമായി അകൽച്ചയുള്ള ആള്, കുറച്ചൊരൽപ്പം നീങ്ങി നിൽക്കുന്ന പ്രവണത, കണ്ടാൽ മുഖം തിരിക്കുക, അതുപോലെ തന്നെ സലാം പറഞ്ഞാൽ പോലും മടക്കാത്ത ആളുകൾ, അതുപോലെ തന്നെ ക്ഷണിച്ചാൽ ആ ക്ഷണങ്ങളൊക്കെ സ്വീകരിക്കാത്ത ആളുകൾ, ഇങ്ങനെ തുടങ്ങി പരസ്പരം ശത്രുക്കളായിക്കൊണ്ട് ജീവിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യമാണ് അതിലുള്ളത്? ഇങ്ങനെ പിണങ്ങിക്കഴിഞ്ഞുകൊണ്ട് നമ്മൾ വലിയ ദാനധർമ്മിയാണെന്ന് പറഞ്ഞുകൊണ്ട് എത്രത്തോളം സമ്പത്ത് ചെലവഴിച്ചാലും അതിൽ എന്താണ് പ്രതിഫലമുള്ളത്? ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ട് ഇത്തരക്കാരായി മാറുമ്പോൾ, അങ്ങനെ നമ്മൾ റമളാനിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ റമളാനിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ത് ഉപകാരമാണ്? എന്തിനാണ് ഇത്തരക്കാർ വിശുദ്ധമായ റമളാനിനെ കാത്തിരിക്കുന്നത്? ലക്ഷങ്ങൾ മുടക്കിയിട്ട് വിശുദ്ധമായ ഹജ്ജിന് പോകുമ്പോഴും തന്നോട് പിണങ്ങിയിരിക്കുന്ന ആളുകളോടൊന്ന് പൊരുത്തപ്പിടിച്ചുകൊണ്ട് ആ സുഹൃത്ത് ബന്ധം അതുപോലെ ആ കുടുംബ ബന്ധം പുലർത്താൻ നമ്മളൊന്ന് പേരിന് പൊരുത്തപ്പെടിക്കണം എന്നല്ലാതെ മാനസികമായി നമ്മളൊന്ന് ശ്രമിക്കുന്നില്ല. അപ്പൊ അതുപോലെ തന്നെ സൃഷ്ടികളുമായ ബന്ധം അത് നമ്മൾ പരിഗണിക്കാതെ നമ്മുടെ നന്മകൾ അള്ളാഹു പരിഗണിക്കൂല എന്നുള്ളത്. അപ്പൊ ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികളുടെ നന്മകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന വിശുദ്ധമായ ഈ ശഅബാനിന്റെ മാസം, ഈ വിശുദ്ധമായ രാവിൽ, ഇന്നത്തെ രാവിൽ നമ്മുടെ നന്മകളും ഉയർത്തപ്പെടണം. അതിനുവേണ്ടി നമുക്കൊന്ന് ആഗ്രഹിച്ചൂടെ? നമുക്കൊന്ന് പ്രാർത്ഥിച്ചൂടെ? എല്ലാ പ്രശ്നങ്ങളും അതുപോലെ നിസാരമായ പ്രശ്നങ്ങളാണെങ്കിലും അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ നിങ്ങളെ. അപ്പൊ അതുകൊണ്ട് പരസ്പരം കണ്ടാൽ പോലും മുഖം തിരിഞ്ഞ് നടക്കുന്ന ആളുകൾ അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് പരസ്പരം സലാം പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടെ ഒത്തൊരുമയോടുകൂടെ പോകുന്ന അവസ്ഥ അത് നമുക്കുണ്ടാക്കിയെടുക്കൂടെ? എന്നാൽ നമ്മൾ ചെയ്യുന്ന ഈ ത്യാഗങ്ങൾക്കൊക്കെ ഫലമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പൊ റമളാനിലേക്കുള്ള നമ്മുടെ ഈ കാത്തിരിപ്പ്, നമ്മൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നിങ്ങനെ ദുആ ചെയ്ത് മാത്രം കാര്യമില്ലല്ലോ. അതിനുതകുന്നതായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താലല്ലേ വിശുദ്ധമായ റമളാനിന് മുമ്പായി നമ്മൾ ആ റജബിലും ശഅബാനിലുമൊക്കെ റബ്ബ് ബറക്കത്ത് ചെയ്യണമെങ്കിൽ ആ സൽപ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകണം. ഇനി ഒരുത്തൻ അതുപോലെ എത്ര പിണങ്ങി നടക്കുന്നവനാണെങ്കിലും കുടുംബബന്ധം വിച്ഛേദിക്കുന്നവനാണെങ്കിലും അതുപോലെ തന്നെ പല കാര്യങ്ങൾ വിശുദ്ധമായ തിരുചര്യകൾ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണെങ്കിലും അങ്ങനെയുള്ള മനുഷ്യർക്ക് പിന്നെ എങ്ങനെയാണ് വിശുദ്ധമായ ആ നന്മയുടെ വിശുദ്ധമാക്കപ്പെട്ട ആ നന്മകൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ എന്ത് നന്മയാണ് നമുക്കതിൽ പറയാനുണ്ടാവും?
അപ്പൊ നമ്മളതൊക്കെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. ഇതെല്ലാം നമ്മൾ ഈ വിടവുകൾ എന്തൊക്കെ പ്രയാസം അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം നികത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.